എന്താണ് വിശുദ്ധ കുർബാന? സ്നേഹവാനായ ദൈവം തൻ്റെ ഓമനപുത്രനെ നമുക്കോരോരുത്തർക്കും വേണ്ടി കാൽവറിയിൽ ബലിയായി സമർപ്പിച്ച യാഗമാണ് വിശുദ്ധ കുർബാന. നമ്മൾ ഈ കുർബാനയിൽ സംബന്ധിക്കുമ്പോൾ പ്രിയപ്പെട്ടവർ, ഇതൊരു ഓർമ്മ പുതുക്കലല്ല നമ്മുടെ കുർബാന. ചില സഭകൾ അങ്ങനെ ഉണ്ടാവാം. സുറിയാനി സഭയെ സംബന്ധിച്ചിടത്തോളം അതൊരു ഓർമ്മ പുതുക്കലല്ല. കർത്താവിൻ്റെ കാൽവറിയിലെ യാഗം ഇവിടെ നാം യഥോചിതം അനുസ്മരിക്കുകയാണ്. ഞാനൊന്ന് പറഞ്ഞാൽ ഒന്ന് കോരിന്തി പതിനൊന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തിമൂന്നാമത്തെ തിരുവചനം പരിശുദ്ധനായ പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, ഞാൻ കർത്താവിൽ നിന്ന് പ്രാപിച്ചതും നിങ്ങളെ ഭരമേൽപ്പിക്കുകയും ചെയ്തത് എന്തെന്നാൽ, കർത്താവായ യേശുക്രിസ്തുവിനെ ഒറ്റുകൊടുത്ത രാത്രിയിൽ അവൻ അപ്പമെടുത്ത് സ്തോത്രം ചെയ്ത് നുറുക്കി, ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള എൻ്റെ ശരീരമാകുന്നു, എൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഇതിനെ നിങ്ങൾ ചെയ്യുവിൻ. പ്രിയപ്പെട്ടവരെ, ഇത് കർത്താവ് ക്രമീകരിച്ചതാണ്. ഇത് കർത്താവിനു വേണ്ടി നാം അനുഷ്ഠിക്കപ്പെടേണ്ടതായ ബലിയാണ്. ദൈവത്തിൻ്റെ കൽപ്പനയാണ്. ഈ കൽപ്പനയാണ് നാം ഓരോരുത്തരും നിറവേറ്റപ്പെടേണ്ടത്. ഇനിയും ഒമ്പതാമത്തെ കാര്യം എനിക്ക് പറയാനുള്ളത്, ഇതൊരു അനുസ്മരണമേ അല്ല. ഇതൊരു അനുസ്മരണമല്ല. എന്തെന്നാൽ ദൈവത്തിൻ്റെ യേശുക്രിസ്തുവിൻ്റെ ബലിയോട് നാം നമ്മെ തന്നെ സമന്വയിപ്പിച്ചർപ്പിക്കുന്ന സ്തോത്രബലിയാണ് കുർബാന. നാം ആ ബലിയിൽ പങ്കാളികളാകാണ്. യേശുക്രിസ്തുവിൻ്റെ കാലത്തെ അപ്പോസ്തലന്മാരെ പോലെ, യേശുവിൻ്റെ അമ്മ മറിയത്തെ പോലെ നാം ആ ബലിയോട് പങ്കാളികളാണ്. അതുകൊണ്ടാണ് തലേ ദിവസം സന്ധ്യ മുതൽ ഒരുങ്ങി ഇവിടെ നിങ്ങൾ അനേക സമയം നിന്നും ചില സമയങ്ങളിൽ ഇരുന്നും വളരെ ത്യാഗത്തോടുകൂടെ മണിക്കൂറുകൾ നിന്ന് ഈ ആരാധനയിൽ സംബന്ധിക്കുന്നതിൻ്റെ കാരണം ഇതൊരു ബലിയാണ്, ഇതൊരു ത്യാഗമാണ്. എന്തിനു വേണ്ടിയാണ് ഈ ബലിയും ത്യാഗവും പ്രിയപ്പെട്ടവരെ? ഈ ബലിയും ത്യാഗവും എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി അനുഭവിച്ച ആ ബലിയോട് ഞാനും സമരസപ്പെടുകയാണ്. ഞാൻ ആ ബലിയോട് ചേരുകയാണ്, ഞാൻ അതിനോട് ഉൾക്കൊള്ളുകയാണ്. അങ്ങനെയാണ് ക്രിസ്തുവിൻ്റെ ബലിയിൽ നാം പങ്കുചേരുന്നത്. പരിശുദ്ധനായ മോർ അഫ്രേം പറഞ്ഞു, എന്നെ തന്നെ സന്നിധിയിൽ കാഴ്ചയണപ്പാനും നാഥ, എന്നെ നിനക്ക് സുഗന്ധമതായി അർപ്പിപ്പാനും കൃപ ചെയ്യുക. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ എൻ്റെ ഈ ഭാഗം ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മെ ഓരോരുത്തരെയും യാഗങ്ങളായി സുഗന്ധധൂപങ്ങളായി അർപ്പിക്കുന്നതാകണം വിശുദ്ധ കുർബാന.